എല്ലാവർക്കും നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ. ശബരിമലയിലേക്ക് പോകുന്ന ഓരോ ഭക്തനും ഏറ്റവും അധികം പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ടതായി കാണുന്ന ഒരു സങ്കേതമാണ് പമ്പ എന്ന് പറയുന്ന നദി. പമ്പാ നദിയുടെ കീഴിലാണ് പമ്പാ ഗണപതി ക്ഷേത്രം വരുന്നത്. പമ്പയിലെ കുളി കഴിഞ്ഞ് ഈറനുടുത്തുകൊണ്ട് ഭസ്മം ധരിച്ച് പമ്പാ ഗണപതിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് തേങ്ങ ഉടച്ചുകൊണ്ടാണ് ഓരോ ഭക്തനും അയ്യപ്പനെ കാണാനുള്ള യാത്ര തുടങ്ങുന്നത്. ആ പമ്പാ നദിയെ നമ്മൾ മലിനമാക്കാൻ പാടുണ്ടോ? പമ്പാ നദിയെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? പമ്പയിൽ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പമ്പാ നദിയെ എങ്ങനെയാണ് പുണ്യമായി കണ്ടുകൊണ്ട് ശബരിമലയിലേക്ക് പോകാവുന്നത് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആധ്യാത്മിക വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കഥകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പമ്പാ നദിയിലേക്ക് വരാം. നമുക്ക് എരുമേലിയിൽ നിന്ന് വരികയാണെങ്കിലും നിലയ്ക്കൽ നിന്ന് വരികയാണെങ്കിലും ഇനി പമ്പയിൽ നിന്നാണ് യഥാർത്ഥത്തിലുള്ള മലകയറ്റം ഇന്ന് ഭൂരിഭാഗം ഭക്തരും തുടങ്ങുന്നത്. പരമ്പരാഗത പാതയല്ലാതെ സ്വാമി അയ്യപ്പൻ വഴിയോ അല്ലെങ്കിൽ നീലിമല വഴിയോ കയറുന്ന ഓരോ ഭക്തരും വരേണ്ട ഒരു സങ്കേതമാണ് ഈ പമ്പാ നദി എന്ന് പറയുന്നത്. പമ്പാ നദി ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഗംഗയ്ക്ക് തുല്യമാണ്. എങ്ങനെയാണോ വാരണാസിയിൽ ഗംഗ നമ്മൾ പറയുന്നത്, അതുപോലെ ദക്ഷിണ ഗംഗയാണ് പമ്പ എന്നാണ് പറയുന്നത്. അതിലെ വെള്ളം സാധാരണ വെള്ളമല്ല, അത് ശരിക്കും തീർത്ഥത്തിന്റെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഒപ്പം തന്നെ അവിടുത്തെ ഒരു സങ്കല്പം അനുസരിച്ച് ഗംഗ, യമുന, സരസ്വതി എന്ന മൂന്ന് നദികളുടെ സംഗമസ്ഥാനം ആയിട്ടുള്ള ത്രിവേണി സംഗമത്തിന്റെ ഭാഗം പോലും നമുക്ക് പമ്പയിൽ കാണാൻ സാധിക്കും. അത്രയധികം പുണ്യമായിട്ടുള്ള ജലമാണ് പമ്പാ നദി. ആ പമ്പാ നദി കരയിൽ വെച്ചാണ് മണികണ്ഠൻ അല്ലെങ്കിൽ അയ്യപ്പൻ എന്നൊക്കെ പറയുന്ന കുമാരനെ പന്തള രാജാവിന് ലഭിക്കുന്നത്. അവിടം തുടങ്ങിയാണ് നമ്മൾ ഇന്ന് കാണുന്ന അയ്യപ്പന്റെ കഥ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ പമ്പ വളരെയധികം പുണ്യമായിട്ടുള്ള ഒരു നദിയാണ്. അതിനെ മലിനപ്പെടുത്തുക എന്ന് പറയുന്നത് സ്വാമി അയ്യപ്പനെ ശബരിമലയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പമ്പയിലേക്ക് വരുന്ന ഓരോ ഭക്തരും ഒരിക്കലും പമ്പാ നദിയിൽ ഒരു പരിധി വിട്ട് പെരുമാറുന്ന രീതി പാടില്ല. പ്രത്യേകിച്ച് സോപ്പും എണ്ണയും ഉപയോഗിച്ച് കുളിക്കുന്ന രീതി പല അന്യദേശത്തുനിന്ന് വരുന്ന ഭക്തനാണെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഭക്തനാണെങ്കിലും ഒക്കെ തന്നെ ചിലപ്പോൾ പമ്പയിൽ ചെയ്ത് കാണാറുണ്ട്. ഒരു കാരണവശാലും എണ്ണയും സോപ്പും ഉപയോഗിച്ച് കുളിക്കാനുള്ള സ്ഥലമല്ല പമ്പ എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇതിനുശേഷം മലയ്ക്ക് പോയി തിരിച്ചു വരുമ്പോൾ പമ്പയിൽ നിന്ന് കുളിക്കുന്ന ആളുകളുണ്ട്, പമ്പയിൽ മാല അഴിക്കുന്ന ആളുകളുണ്ട്. ഇവരെല്ലാവരും തന്നെ പമ്പയിൽ സ്നാനം കഴിഞ്ഞാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ സമയത്ത് പല ഭക്തരും ചെയ്യുന്ന വലിയ ഒരു അപരാധമാണ്, അവർക്ക് അറിവില്ലാതെ അവർ ചെയ്യുന്നതായിരിക്കാം, മാല ഉൾപ്പെടെ അല്ലെങ്കിൽ കറുത്ത മുണ്ട് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പമ്പാ നദിയിൽ ഒഴുക്കിക്കളയുക എന്നുള്ളത് ഒരു ആചാരമാണ് എന്ന് കരുതി നിരവധിയായിട്ടുള്ള ഭക്തർ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഒരിക്കലും ഒരു ആചാരമല്ല, അതൊരു അനാചാരമാണ്. പമ്പാ നദിയെ മലിനപ്പെടുത്താൻ മാത്രമേ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അനുവദിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആചാരമോ അല്ലെങ്കിൽ ശാസ്ത്രമോ ശബരിമലയുമായി ബന്ധപ്പെട്ട് എവിടെയും നിലനിൽക്കുന്നില്ല.
നിങ്ങൾ കൊണ്ടുവന്നതൊക്കെ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകേണ്ടതാണ്. അത് നിക്ഷേപിക്കാനുള്ള ഒരു സ്ഥലമല്ല പമ്പ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്യദേശത്തു നിന്ന് വരുന്ന ഭക്തരാണെങ്കിലും നമ്മളാണെങ്കിലും ഒരു കാരണവശാലും കറുത്ത മുണ്ടോ ഇരുമുടിയുടെ ഭാഗങ്ങളോ അല്ലെങ്കിൽ മുദ്രയായിട്ടുള്ള മാലയോ ഒന്നും തന്നെ പമ്പയിൽ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല, പമ്പയെ മലിനമാക്കാൻ പാടുള്ളതല്ല. വളരെയധികം പവിത്രതയോടുകൂടി മാത്രമാണ് പമ്പയെ നമ്മളെപ്പോഴും കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസൺ ഇത് ആരംഭിച്ചു തുടങ്ങി. ഇനി ഒരു നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലകാലം, അതിനുശേഷം വരുന്ന മകരവിളക്ക് ഉത്സവം, ഇതൊക്കെ തന്നെ ശബരിമലയെ എപ്പോഴും ഇങ്ങനെ നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ആ പമ്പാ നദിയെ എപ്പോഴും പരിപാവനമായി പ്രവർത്തിക്കേണ്ട, സൂക്ഷിക്കേണ്ട കർത്തവ്യം ഓരോ അയ്യപ്പ ഭക്തർക്കുമുണ്ട് എന്ന് പറയാനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചത്. ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും സ്വാമിയുടെ നാമമായിട്ടുള്ള സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയുന്ന ആ നാമം ഒരു തവണ ഇവിടെ കമൻറ്റ് ചെയ്തുകൊണ്ട് നമ്മളാലാവുന്ന തരത്തിൽ പമ്പയുടെ ശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കും എന്ന അയ്യപ്പ സ്വാമിക്ക് വാക്ക് നൽകാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.